ആലുവ ശിവരാത്രി മണപ്പുറത്തെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് ശേഷം ഒഴുകിയ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ നഗരസഭയും സ്റ്റാർട്ടപ്പ് കമ്പനിയും ചേർന്നെടുത്ത നടപടി മാതൃകയായി ലക്ഷങ്ങൾ പങ്കെടുത്ത ബലിതർപ്പണ ചടങ്ങുകൾക്ക് ശേഷം പുഴയിലേക്കൊഴുകിയ ഒന്നര ടണ്ണോളം മാലിന്യമാണ് ആദ്യ ദിനം തന്നെ പുഴയിൽ നിന്ന് നീക്കം ചെയ്തത് മഹാശിവരാത്രിയോടനുബന്ധിച്ച് ആലുവ ശിവരാത്രി മണപ്പുറത്ത് നടക്കുന്ന പിതൃതർപ്പണ ചടങ്ങുകൾക്ക് ശേഷമുള്ള അവശിഷ്ടങ്ങൾ പുഴയിലേക്ക് ഒഴുക്കുകയാണ് പതിവ് ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങുകൾക്ക് ശേഷം പുഴയിലേക്കൊഴുക്കുന്ന ഇലയും അരിയും പൂവുമെല്ലാം സമീപ കടവുകളിലാണ് അടിയുന്നത് ഇക്കുറി പുഴയിൽ അവശിഷ്ടങ്ങൾ പരക്കുന്നത് തടയാൻ പുഴയിലേക്ക് ഇറങ്ങി വേലി കെട്ടി നെറ്റടിച്ച് തിരിച്ചിരുന്നു പിന്നീട് വഞ്ചിയിലെത്തി ഇവ കോരി മാറ്റി മണപ്പുറത്ത് തന്നെ ഒരുക്കിയ ബയോപ്ലാന്റുകളിൽ എത്തിച്ചാണ് സംസ്കരിക്കുന്നത് ശിവരാത്രിയുടെ ആദ്യ ദിനം തന്നെ ഒന്നര ടണ്ണോളം ജൈവ മാലിന്യമാണ് പുഴയിൽ നിന്ന് കൂടിയത് എൻ്റെ പേര് ഷിബൂന്നാണ് ഞാൻ റോബോബിൻ കമ്പനിയുടെ സൂപ്പർവൈസറാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാലിന്യം ക്ലീൻ ചെയ്യുന്ന പുഴയിലേക്ക് ഒഴുകുന്ന മാലിന്യം ക്ലീൻ ചെയ്യുന്ന ചെയ്യുന്നൊരിതാണ് കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ഇവിടെ ഈ അരിയെല്ലാം പുഴുവരിച്ച് പുഴ നല്ലതായിട്ടും മാലിന്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇതിപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം തന്നെ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഈ ഇലയെല്ലാം നമ്മൾ സംസ്കരിക്കാനായിട്ട് മാറ്റുകയാണ് ആ പരിപാടിയുടെ ഭാഗമാണ് നമ്മൾ കാണുന്നത് പിന്നെ വൈകുന്നേരത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഈ പുഴയിലെ ഒഴിവ് മാക്സിമം ഞങ്ങളെ കൊണ്ടാവുന്നത് നമ്മൾ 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 ചെയ്യും ചെയ്യും എല്ലാ ഇതും മുനിസിപ്പാലിറ്റിയുമായിട്ട് ഒരു റോബോബിൻ എന്ന കണ്ടും ആലുവ നഗരസഭയും റോബോബിൻ റോബോട്ടിക്സ് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയും സഹകരിച്ചാണ് മാലിന്യ നിർവ്വാചന സംവിധാനം ഒരുക്കിയത് ശിവരാത്രി വ്യാപാരമേള നടക്കുന്ന മുഴുവൻ ദിവസങ്ങളിലും മണപ്പുറവും പെരിയാറും ഇവരുടെ നിരീക്ഷണത്തിലായിരുന്നു ഇക്കുറി പുഴയിലെ വെള്ളം കുറഞ്ഞ് ഒഴുക്കും നിലച്ചതിനാൽ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടാൻ സാധ്യതയേറിയിരുന്നു പ്രയാഗ് രാജിലെ കുംഭമേളയിലെ ജലമലീകരണത്തെ ചൊല്ലിയുള്ള വിവാദങ്ങളും നഗരസഭയെ കർശന നടപടികൾക്ക് പ്രേരിപ്പിച്ചിരുന്നു ശിവരാത്രിയോടനുബന്ധിച്ച് പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കുന്ന മറ്റിടങ്ങളിലും ഇത മാതൃകയാക്കണമെന്ന പരിസ്ഥിതി പ്രവർത്തകർ ആവശ്യപ്പെടുന്നു